ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞായറാഴ്ചത്തെ രാവിലെ തുടങ്ങി രാവിലത്തെയും വൈകുന്നേരത്തെയും കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ അത് രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അടുത്തുള്ള ശിവക്ഷേത്രത്തിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ പരമാവധി മലയാള മാസം ഒന്നാം തീയതിയൊക്കെ നമുക്ക് അമ്പലത്തിൽ പോകാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട് കേട്ടോ. കാരണം മിക്കതും ഒന്നാം തീയതി, മലയാള മാസം ഒന്നാം തീയതി എന്തോ അമ്പലത്തിൽ പോയില്ലെങ്കിൽ മനസ്സിനെന്തോ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യും. അപ്പോൾ അതിപ്പോൾ ജോലിയുള്ള ദിവസമാണെങ്കിലും ഇല്ലാത്ത ദിവസമാണെങ്കിലും നമ്മൾക്ക് പോകാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ പോവാറുണ്ട്. അങ്ങനെ ഫസ്റ്റ് ശിവക്ഷേത്രത്തിൽ പോയി തൊഴുതും കഴിഞ്ഞിട്ട് അതിന് അടുത്ത് തന്നെയുള്ള വേറൊരു ദേവീക്ഷേത്രമുണ്ട്, പേരൂർക്കാവ് ദേവീക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് വന്നേക്കാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടായി കേട്ടോ. ഒരു തരം പാടം ആണ്, പാടത്തിൻ്റെ നടുക്കൂടെയാണ് റോഡ്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും നല്ല ഭംഗിയുള്ള ഒരു തരം പുല്ലൊക്കെ വളർന്നിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ അവിടുത്തെ ആ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്ന ആ പരിസരമൊക്കെ കാണാനായിട്ട്. അങ്ങനെ ദാ ഞങ്ങൾ അവിടെയൊക്കെ തൊഴുത് പിന്നെ വീട്ടിലേക്ക് തിരിക്കാനുണ്ടായത് കേട്ടോ. ഈ അമ്പലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഡെയിലി പൂജ, ദിവസ പൂജയൊന്നും ഉണ്ടായിരുന്നില്ല. മാസത്തിലൊരിക്കലായിരുന്നു നട തുറപ്പൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അന്നൊക്കെ ഞങ്ങൾ നടന്ന് വന്നിരുന്നതാണ് കേട്ടോ ഈ ഒരു അമ്പലത്തിലേക്ക്. വീടിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അങ്ങനെ ആ അക്കുൻ്റെ അടുത്ത് അങ്ങനെ നടന്ന് വന്ന കഥയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതാ അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്ന് നേരത്തെ എഴുന്നേറ്റ് ജോലി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് കുറച്ച് നേരം ഉറങ്ങാനൊക്കെ നമുക്ക് റെസ്റ്റ് എടുക്കാനൊക്കെ സമയം കിട്ടിയിട്ടാ. അത് കഴിഞ്ഞ് ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞ് കുടുംബശ്രീ മീറ്റിങ്ങിനൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ട് ഇതാ വൈകുന്നേരത്തെ ചായക്കുള്ള പരിപാടിയൊക്കെ നോക്കിയിട്ടാ. അപ്പോൾ ഇന്ന് ചായക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ടോ. എനിക്കിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടിയുടെ കാര്യം ഫുൾ ടൈം ചെയ്ത് നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്രയും സന്തോഷമാണ്. പക്ഷേ കുട്ടികൾക്ക് സന്തോഷമാവണമെങ്കിൽ ഇതുപോലെ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡും കൂടി ഉണ്ടാക്കി കൊടുത്താലല്ലേ അവർക്ക് സന്തോഷമാവുള്ളൂ. അപ്പോൾ നമ്മളുടെ സന്തോഷത്തിനൊപ്പം തന്നെ അവരുടെ സന്തോഷത്തിന് നമ്മൾ സമയം കണ്ടെത്തണം അല്ലേ. അപ്പോൾ അതാ പഴംപൊരി ഉണ്ടാക്കി ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ലക്കിമോനും ചായയൊന്നും കൊടുക്കാറില്ല കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും സ്നാക്സുകളൊക്കെ ഉണ്ടാക്കണതിൽ ഓരോന്നൊക്കെ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. പരമാവധി മധുരമുള്ള സാധനങ്ങളൊന്നും കൊടുക്കാറില്ല. ഇങ്ങനത്തെ വറവ് ഐറ്റംസൊക്കെ ഓരോന്നൊക്കെ കൊടുക്കും കേട്ടോ. അങ്ങനെ അവന് കൊടുക്കാണ്ട് തിന്നുമ്പോൾ എന്തോ ഒരു വിഷമമാണ്. ഇങ്ങനത്തെ ഫുഡൊന്നും പട്ടിക്കുട്ടികൾക്ക് അധികം കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയണത്, മധുരമൊന്നും അത്ര നല്ലതല്ല. എന്നിരുന്നാലും വല്ലപ്പോഴൊക്കെ ഒരെണ്ണമൊക്കെ കൊടുക്കണോണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുക്കുകയാണേ. അപ്പോൾ അവനും ഇന്ന് ഒന്നാം തീയതിയായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ കുറിയൊക്കെ തൊട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവനെ വായിൽ വെച്ച് കൊടുത്തപ്പോൾ അവൻ തിന്നാതിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവന് കൂടടച്ചാൽ മാത്രമാണ് നമ്മൾ എന്ത് ഫുഡ് കൊടുത്താലും കൂടടച്ചിട്ടിട്ട് അവന് സ്വസ്ഥമായിട്ടിരുന്ന് തിന്നണം, എന്നാൽ മാത്രമേ അവൻ തിന്നുള്ളൂ. അങ്ങനെ ആ വാതിലടച്ച് കഴിഞ്ഞപ്പോൾ അവൻ വേഗം തന്നെ പഴംപൊരിയൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇന്നിപ്പോൾ ഗാർഡനിൽ വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നും ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല. രാവിലത്തെ ഞാൻ പറഞ്ഞില്ലേ ക്ലീനിങ്ങൊക്കെ കാലത്തെ തന്നെ കഴിഞ്ഞിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോയത്. അത് കഴിഞ്ഞ് ഫുഡ് വന്നു കഴിഞ്ഞിട്ട് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് എനിക്കിഷ്ടം പോലെ സമയം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പച്ചക്കറി തൈകൾക്ക് കുറച്ചും കൂടിയൊക്കെ മണ്ണിട്ട് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും എപ്പോഴും തൊട്ട് നമ്മൾ ഈ മണ്ണിടണേൻ്റെ വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ട് അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ഓർക്കിഡുകൾ വാങ്ങിയത് വളരെ നാളായിട്ട് ഇരിക്കണത്. അപ്പോൾ അത് വെക്കാനൊരു സൗകര്യമില്ല. ഓർക്കിഡിന് അത്യാവശ്യം വെയിൽ വേണ്ട ഒരു സ്ഥലത്തല്ലേ നമ്മളത് പ്ലാന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലൊരു പൈപ്പ് വാങ്ങിച്ചു വെച്ചിട്ട് കുറേ നാളായി. അതിന് എന്താ പറയുക, ഹോളിട്ടിട്ട് ഒരു ഹുക്ക് തൂക്കി ആ ഒരു പോട്ട് ആ സ്റ്റാൻഡിൽ ഉറപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വാങ്ങിച്ചു വെച്ചത്. ഹുക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഈ പൈപ്പും വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും എനിക്ക് അത്ര വലിയ വശമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ഒഴിവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ മിക്കതും നമ്മൾക്ക് രാവിലെ തുടങ്ങിയുള്ള ജോലി വൈകുന്നേരം ആയാലും നമുക്ക് കഴിയാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ മാറ്റി മാറ്റി വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ പറഞ്ഞില്ലേ, കാലത്തെ തന്നെ ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞ കാരണം കൊണ്ട് ഉച്ചയ്ക്ക് നല്ല പോലെ എല്ലാവർക്കും, ഇപ്പോൾ ഞാൻ ജോലി എടുക്കണതിൻ്റെ ഒപ്പം തന്നെ ചേട്ടനും നിന്ന് എനിക്ക് ഹെൽപ്പൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവർക്കും റെസ്റ്റ് എടുക്കാനൊക്കെ സമയം കിട്ടി. ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 4 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ എന്തോ ഇന്ന് മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷം ആയതുകൊണ്ട് തന്നെ ആകെ ഇരുട്ട് പിടിച്ച പോലെ സന്ധ്യ ആയ പോലത്തെ ഒരു പ്രതീതിയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഈ ഒരു സ്റ്റാൻഡിൽ ആ ഒരു പോട്ട് ഫിറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ മെഴുകുതിരി കത്തിച്ചിട്ട് ഒരാണി ചൂടാക്കി അതിലേക്ക് വെക്കാൻ നോക്കിയിട്ടാ ശ്രമിച്ചു. പക്ഷേ ആ ഒരു വലിയ പൈപ്പിൽ ആണി മെഴുകുതിരി കത്തിച്ച് ചൂടാക്കി അതങ്ങോട്ട് ഏൽക്കണില്ല, കൊള്ളണ പോലുമില്ല, അതിൻ്റെ ഒരു ഭാഗത്ത് ഏൽക്കണില്ല. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു പിന്നെ മുറ്റത്തെ ചവറ് കരിയിലടിച്ച് കൂട്ടിയിട്ടുണ്ടല്ലോ, അത് കത്തിച്ചിട്ട് ഒരു കനത്തിലുള്ള ഇത്തിരിയും കൂടി കനമുള്ള ഒരു കമ്പി കഷ്ണം ഉണ്ടായിരുന്നു, അത് ചൂടാക്കി അതിന് ഹോളടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം പറ്റിയിട്ടാ, കാരണം ഇങ്ങനെ കമ്പിയൊക്കെ ചൂടാക്കി നമ്മൾ ഹോളടിക്കുമ്പോൾ നല്ലോണം ചുട്ട് പഴുത്താൽ മാത്രമാണ് അതിലേക്ക് വേഗം ഹോളടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ ചേട്ടൻ ഇങ്ങനെ അടയാളമൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഹോള് ആക്കി തരികയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു എന്താ പറയുക, ഒരു സ്റ്റെയർ പോലെ, വളഞ്ഞുള്ളൊരു സ്റ്റെയർ പോലെ ഉള്ള ആ ഒരു രീതിയിലാണ് കേട്ടോ ഇതിന് ഹോളടിച്ചത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുകളിലായിട്ടായാലും അല്ലെങ്കിൽ സൈഡിൽ സൈഡിലായിട്ട് വെക്കാന്ന് വെച്ചാലും ഇതിൻ്റെ ലീഫുകളൊക്കെ വലുതാവുകയും പൂക്കളുണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ ഒന്നിനൊന്നായിട്ട് മുട്ടരുതല്ലോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു വളഞ്ഞൊരു സ്റ്റെയർ പോലെ ഒരു രീതിയിലാണ് കേട്ടോ വെക്കാന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ ഈ ചട്ടീന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാർക്കച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഉറപ്പ് കിട്ടാൻ വേണ്ടി സിമെൻറ്റൊക്കെ ഇട്ട് ഉറപ്പിക്കാം. ഞാൻ സിമെൻറ്റ് ഇടണില്ല, വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ മണ്ണാണെങ്കിൽ നമുക്ക് ആ മണ്ണിലെന്തെങ്കിലും വെക്കാൻ പറ്റുന്ന ചെടികളുണ്ടെങ്കിൽ അങ്ങനെ വെക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ സിമെൻറ്റ് ഇട്ടില്ല, നല്ലോണം മണ്ണിട്ട് നല്ല ആ ഒരു പോട്ടിൻ്റെ അത്രയും പാകത്തിൽ തന്നെ പൈപ്പ് അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് ഈ ഓർക്കിഡ് തൂക്കുമ്പോൾ മറിഞ്ഞൊന്നും വീഴില്ല എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് കേട്ടോ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഉണ്ടല്ലോ ഈ പൈപ്പൊക്കെ നല്ല പെയിൻ്റൊക്കെ അടിച്ചിട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇനിയിപ്പോൾ പെയിൻ്റ് അടിക്കലൊക്കെ പിന്നെ ആവാമെന്ന് വിചാരിച്ചു. ആദ്യം ഈ ഹോളൊക്കെ ഇട്ട് പോട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യിപ്പിക്കാൻ ചേട്ടൻ തന്നെ വേണം. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ഞാനിങ്ങനെ സെറ്റ് ചെയ്യിപ്പിച്ച് വെക്കുകയാണ്. ഒഴിവ് പോലെ പിന്നീട് എപ്പോഴെങ്കിലും പെയിൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആ വാങ്ങിയ ഹുക്കിന് 5 രൂപയുള്ളൂ കേട്ടോ ഒരെണ്ണത്തിന്. പോട്ടിനാണെങ്കിൽ പോട്ട് ഞാൻ മുന്നേ വീട്ടിലിരുന്ന വെച്ചതാണ്. 50 രൂപ 60 രൂപ അത്ര തന്നെ ഉള്ളൂ. PVC pipe ആക്രി കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്, പഴയതാണ്. അതിനും 30 രൂപയൊക്കെയുള്ള. ഏകദേശം ഈ ഒരു സ്റ്റാൻഡിന് 100 രൂപ, മാക്സിമം 100 രൂപ അത്രയൊക്കെ എനിക്ക് ചിലവ് വന്നിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മൾക്ക് ഓർക്കിഡ് മാത്രമൊന്നുമല്ല കേട്ടോ, നമുക്ക് സ്ഥലമില്ലാത്തവർക്ക്, ഇപ്പം മുറ്റമൊന്നും ഇല്ലാത്തവർക്ക് ഇതുപോലൊരു സ്റ്റാൻഡ് ഉണ്ടാക്കിയാൽ ഈ ഓർക്കിഡ് പോട്ടല്ലാണ്ടുള്ള പോട്ടുകളും നമുക്കിതുപോലെ വേറെ പ്ലാന്റുകളും നമുക്കിതുപോലെ ഒരൊറ്റ ഒരു പില്ലറിൽ ഇഷ്ടംപോലെ ചെടികൾ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ചതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്തേക്ക് ഇത് എടുത്തുകൊണ്ട് പോകാനും പറ്റും. അല്ലെങ്കിൽ ഇത് മണ്ണിൽ കുത്തി വെച്ചാൽ മതിയായിരുന്നു. പോട്ടിലാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്തേക്ക് ഇത് മാറ്റി മാറ്റി വെക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തത്. അപ്പോൾ ഇപ്പം ഞാനിത് ഓർക്കിഡാണ് വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ വേറെ പ്ലാന്റുകൾ ചെടികൾ വേണേൽ അങ്ങനെ വെക്കാം. അപ്പോൾ ചട്ടിക്കും കൂടെ നമ്മൾ ഹോളിട്ട് അതിലേക്ക് സ്ക്രൂ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ ഞങ്ങൾ അതൊക്കെ വെച്ച് നോക്കി കഴിഞ്ഞിട്ട് അത് ആദ്യമേ തിരിച്ച് ഊരിയെടുത്തു. എന്നിട്ട് ഇതിനെ വെക്കാനുള്ളൊരു സ്ഥലത്തേക്ക് കൊണ്ടു വെച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് അത്യാവശ്യം വെയിലും കിട്ടും. നല്ല ആ ഒരു എന്താ പറയുക, പാർഷ്യലായിട്ടുള്ള വെയിലാണ് കേട്ടോ കിട്ടുക. ഫുൾ ടൈം വെയിൽ കിട്ടില്ല, അത്യാവശ്യം വെയിൽ വേണമല്ലോ. ആ ഒരു രീതിയിൽ അവിടേക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് ആദ്യമേ വീണ്ടും ആ ഒരു പോട്ടുകൾ ചേട്ടൻ തന്നെ ഫിക്സ് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. എന്തായാലും പതുക്കെ സമയം കിട്ടുന്നതനുസരിച്ച് നമുക്ക് ഊരി മാറ്റിയിട്ടൊക്കെ വെക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ചെടി വെക്കാൻ സ്ഥലമില്ല, സൗകര്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു പില്ലറിൽ ഒത്തിരി ചെടികൾ വെക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.